കിട്ടൂലെന്ന് തന്നെ. ഏയ് ലോപ്പികളും വരാലൊക്കെ ആയിട്ട് ചാകരയാണ്. ഏയ് എമ്മാതിരി പോലെ കേട്ട കണ്ണ.
അപ്പോൾ ഒരു സൈഡിലുള്ള മീൻപിടുത്തം കഴിഞ്ഞത് നമ്മളെ രണ്ടാമത്തെ സൈഡിൽ നമ്മളെ വെള്ളം അടിച്ച് വാർക്കാനുള്ള പമ്പ് സെറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് നമ്മളെ സുഹൃത്തുക്കൾ കയറിയിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ചയായിട്ടപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ പിടിച്ച മീൻ കുറച്ച് മീനെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വരാൽ ഫ്രൈയും ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളെ സുഹൃത്തുക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം അടിച്ച് വാർത്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ മേലെ ഭാഗങ്ങളിലൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ തപ്പി മീൻപിടുത്തം തുടങ്ങിയിട്ടുണ്ട്.
കടുവാടാ
കടുവാണ്.
കുത്തി ഞങ്ങളെ കടു കുത്തിട്ടാ. ഇതൊക്കെ വിടൂലെന്ന് തന്നെ. കേക്കാനിട്ട് കളിപ്പിക്കാനില്ല. ആ പോയി, ആ പോയി, പൊരിക്കാനില്ല. ഇല്ലടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇതാ. ആ ചാടി ചാടി നിങ്ങളെ മുന്നേക്കാ. ഇവിടെ എന്തോന്ന് കണ്ടിക്കണ. ഇതാ ഇവിടെ എത്തി, ഇവിടെ എത്തിയടാ. ആയി ജംബോ. ആയി കിട്ടിയ അങ്ങോട്ട് മുകളിലോട്ട് കൊണ്ടുപോകട്ടാ.
ആ ആ ചാടി.
ഇതാ.
സാദിക്ക് കയ്യേറി.
ആ വിട്ടൂട്, അതൊന്നും പോല.
ചെറുത്.
13 പ്ലേറ്റ് പോകുന്ന.
ഏ പുറത്തേക്ക് ഇട്ടിട്ടാ. അത് ഇങ്ങോട്ടാടാ. കേറി. അതാ എന്റെ കയ്യിന്റെ മുന്നിൽ, എന്റെ കാലിന്റെ അവിടെ, കാലിന്റെ അവിടെ. കേറി കേറി കേറി.
നമ്മൾ അബുവാക്കോടെ എത്തിയിട്ടുണ്ട് മീൻപിടുത്തത്തിന്റെ അവസ്ഥകളും കിട്ടിയ മീനുകളൊക്കെ കൊണ്ടുപോകാനായിട്ട്.
ഇതെട്ടാ സിലോപ്പിയാണ്, സിലോപ്പി. അതാണ്. എന്നാ പോക്കാ. സൈസ് സാധനം തട്ടാ. അത് കടുവട്ടാ, കടുവനെ അങ്ങനെ. ആ സൈസ് കടുട്ടാ. അല്ല അല്ല,
കണ്ടത്.
അപ്പൊ എല്ലാരും പറ വിടരുത്. അതാണ്.
ആയ് ആയ് ചാടി ചാടി.
ഒരു കാര്യം ചെയ്താലോ?
ആയ് തിലോപ്പി.
ആ വലണ്ടടി വലണ്ടടിയോ.
ഈ മൊയ്ജ് ഏതാ ഇതൊക്കെ കണ്ണ കയ്യിലൊതുങ്ങാത്ത സാധനം എന്ന് പറഞ്ഞതൊക്കെ.
കാണാനുണ്ട് കടുണ്ട് ഇതില്. ഇതിനുള്ളിൽ തന്നെ ഉണ്ട്, ഇതിനുള്ളിൽ കയറി.
അതൊക്കെ കണ്ണനാണ്.
അത് പോട്ടെ.
ആ ഇതൊരു കണ്ണ.
ആ ബക്കറ്റ് കിട്ടോ?
അടുക്ക്.
എന്നാ തീ കിട്ടൂടാണ്ടി.
എമ്മാതിരി പോലെ
അതാണ് തട്ടിയോ ഓടും, തട്ടിയോ ഓടും. വേണം വേഗം വേഗം.
ഇരുങ്കടും.
അവിടെ പുള്ളി കടുണ്ട്. ബക്കറ്റടി, ബക്കറ്റടി, വാ വാ, വല കട്ട്, വേഗം.
അത് വേറെ
ഇല്ല, അക്കെ നാട് വിടണാണ്. ഇല്ല, വിടില്ല.
കണ്ണന്റെ സാഗര.
ആ മൂന്നെണ്ണം പോട്ട്
എല്ലാരും തകർക്കട്ടാ. ഇപ്പൊ പിടിക്കണത് കംപ്ലീറ്റ് മുകൾ വശത്തു നിന്നാട്ടാ. അപ്പൊ നമ്മളെ തടത്തിലോട്ട് എത്തുന്നതേ ഉള്ളൂ. ബഷീർ ഭായി കിടന്ന് പിടിച്ച് ചെറവറ മീനാട്ടാ. ഏയ് അപ്പുറത്തേക്ക് പോണ്ട, അത് പോയി.
തട്ടി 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 തട്ടിക്കോ.
കോൻ പിടിച്ചൊതുക്കിയില്ലേന്ന്. ഓ ഇതാ ഇതാ.
നിങ്ങളെ അവിടൊക്കെ അയ്യോ അതിലൊരു കൂട്ടാട്ടാ.
ഇല്ല, ആട് പോയി, അത് വന്നോളൂ.
സിലോപ്പികളൊരു കൂട്ടാട്ടോ അവിടെ. ഓ കണ്ണൻ കണ്ണൻ ജൈന്റ് സാധനം തട്ടാ. ഇതൊക്കെയാണ് കണ്ണൻ. ഏയ്
കൊറേ നേരം
കളിപ്പിക്കണല്ലേ, ഒന്ന് പൊക്കിക്കോ. ഇതൊക്കെ കണ്ണ ഒതുങ്ങണണ്ടാ, കയ്യിൽ ഒതുങ്ങണില്ലട്ടാ. അമ്മാനാടുണ്ടങ്ങള് സിലോപ്പിയുണ്ട് അതിലുണ്ടായി കിട്ടണേ. കണ്ണൻ കൊറേ ഉണ്ട്. അതൊരു പെരും കണ്ണനാ. വെള്ളം വറ്റാൻ വേണ്ടി കാത്ത് കേട്ടാ. മീനുകളാണ്ടാ, തിലോപ്പികളും വരാലൊക്കെ ആയിട്ട് ചാകരയാണ്. എല്ലാരും വെയിറ്റ് ചെയ്ത് കേട്ടാ. കണ്ണനാട്ടാ. ഓ കണ്ണനൊക്കെ പറഞ്ഞതാ സൈസ്. ആ ഓന്റെ കുപ്പായത്തിന്റെ ഉള്ളിൽ കണ്ണൻ എന്തറേ കണ്ണ. അടുത്ത് അടുത്ത് പൂരാണ്ടാ കണ്ണന്റെ സിലോപ്പിന്റെ കുപ്പായത്തിന്റെ ഉള്ളിലൊക്കെ ഓടുകയാണ്.
കുറച്ച് കൊള്ളില്ല.
കൊടത്തി കൊള്ളുന്നില്ലേട്ടാ.
പൂരം തുടങ്ങിട്ടാ കംപ്ലീറ്റ് തിലോപ്പികളെ കോരിയെടുക്കുകയാണ്. കോരി തിലോപ്പികൾ. എടാ അത് പൊളിഞ്ഞാടാ, പൊളിഞ്ഞ വല. ആ ഒരു ചെറിയ കുട്ടീനല്ലേ അടുത്ത് നിക്കണ പോലെ ഉണ്ട്. ആ കംപ്ലീറ്റ് കോരിയാട്ടാ തിലോപ്പികള്. ആ പെരുമ്പണ്ണ വിടൂലെന്ന് തന്നെ. ഏയ് അണ്ണന്റെ കുടത്തി കൊണ്ടുപോയാക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ പിള്ളേരിതാ എല്ലാരും അരിച്ച് പെറുക്കേട്ടാ, വലയിലാക്കി ഇങ്ങനെ കൊണ്ടുപോയി ആ ഒരു ബോക്സിലോട്ട് ഇടേട്ടാ. മുണ്ണനോ തിലോപ്പിയൊക്കെ. അയ്യടാ ഓട്ടണ്ടാ, ആയിക്കോട്ടെ ചാടി.
ചിലപ്പം കിട്ടുള്ളൂ കേട്ടോ.
ഇതാണ് കുപ്പായപ്പെടുത്ത അല്ലടാ. ഒതുങ്ങാത്ത സാധനങ്ങളല്ല, അത് ചെറുതാണ്, പക്ഷെ ഒതുങ്ങാത്തൊക്കെ അങ്ങനെ പിടിക്കുന്നുണ്ട് ട്ടാ. ഒതുങ്ങോ പൊടിയടാ. ആ കംപ്ലീറ്റ് ഒരേ ലെവല് സാധനങ്ങളിട്ടാ. 1.5 2 2-ന്റെ മുകളിലോട്ടൊക്കെ ട്ടാ. ചെറുതൊക്കെ കുറവാണ്. ആയി കിട്ടി.
ഓ തിലോപ്പി വരാലൊക്കെ ഇട്ട് ഫുള്ളായിട്ട ബോക്സ്.
സിലോപ്പിനെ ഇവിടെ കുടിച്ചാൻ പാടില്ല, ഇങ്ങോട്ട് മേലെ കുടിച്ചാൻ പാടില്ല.
വല ഇങ്ങനെ ഫുള്ളാക്കി വരികയാണ് തിലോപ്പിയും വരാലൊക്കെ ആയിട്ട്. കണ്ണ നോക്കടാ. തല ഇതാ ഇതാന്നൊരു കണ്ണ്. എന്നൊക്കെ പറഞ്ഞ കണ്ണന്മാരെ.
കിട്ടിയണോ?
ആവും എന്റെ കുപ്പായത്തിന്റെ ഉള്ളിൽ കയറ്റിയില്ലോ അവനെ. ആ ഒരു കല്യാണം ഉണ്ടെന്ന്.
ഇങ്ങനെ എന്നോട് മീനിട്ടാ
അതേ പറഞ്ഞു.
അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ കംപ്ലീറ്റ് ഇതേ ഈ ഒരു ഭാഗത്താണ് കൊണ്ടുവന്നാക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് സുഹൃത്തുക്കൾ ചാക്കിലും അതുപോലെ കുടത്തിലും വലയിലൊക്കെ ആക്കി ഇതുപോലെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ട്, ഇങ്ങോട്ട് നടന്ന് വരണം. അപ്പോൾ അതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതേ ഇവിടെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഓരോ ടാങ്കുകളിലോട്ട് ഇപ്പോൾ തിലാപ്പിയകളും വരാലും അതുപോലെ മറ്റ് ചെറുവക മീനുകളൊക്കെ സെപ്പറേറ്റ് ഇവിടെ നിന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വേർതിരിച്ച് ആക്കുന്നത് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനുകളൊക്കെ നമ്മൾ കാണിക്കും.
മഴ ഏതായാലും
അപ്പോൾ കുറച്ചുകൂടി നമുക്ക് മീൻ പിടിക്കാണ്ട്.
ഏയ് ഇതാട്ടാ നമ്മളെ ഹംസാക്ക. ഏതാ കണ്ണ, കംപ്ലീറ്റ് ഈ ഒരു സൈസാട്ടാ. ഏതാ ഒരു 1.5-2 കിലോക്ക്. അത് 2 കിലോ ഉണ്ടാവില്ല ഹംസാക്ക, അതിൻ്റെ മേപ്പെട്ടുണ്ടാവും 2.5. അപ്പം അതട്ടാ കാണികളായിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട് കേട്ടാ മീൻപിടുത്തം കാണാനായിട്ട്. ഇവിടെ തൂത്തുവാരൽ കഴിഞ്ഞിട്ടില്ല, മീൻ പിടിച്ച് തീരുന്നില്ല കേട്ടോ, ആ ഒരു അവസ്ഥയാണ് ഇവിടെ.
കേട്ടാ ഒരു കടുവിൻ്റെ സൈസ് ഉണ്ടല്ലേ.
തല കാണാനില്ല. ആ തല കണ്ട എന്റെ കയ്യാണ്.
കൊടുത്ത പിടുത്തം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അറ്റത്തുള്ള കുഴി നമ്മൾ അവിടെ പിടിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു കുഴി നമ്മളിപ്പോൾ പിടിച്ച് ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മൂന്നാമത്തെ, അതായത് ഈ ഒരു വലിയ കുഴിയിലുള്ള മൂന്നാമത്തെ സെക്ഷനാണ് ഈ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ ഇതിലാണ് മെയിൻ പ്രതീക്ഷ. ഇപ്പോൾ പിടിച്ചതൊന്നും ഒന്നല്ല, അതിലും കൂടുതൽ മീനുകളുണ്ട്. പക്ഷേ നമ്മളിത് രാവിലെ കേട്ടോ പിടിക്കുള്ളൂ. നാളെ രാവിലെ ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആവും ഈ ഒരു കുഴിയിലുള്ള മീൻപിടുത്തം. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള മീനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എത്രത്തോളം മീൻ കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന്.
അപ്പൊ ഇന്ന് നമ്മൾ പിടിച്ച ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള മീനുകൾ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് പല ടാങ്കുകളിലായിട്ട് വേർതിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ടാങ്കിൽ ഇത് കംപ്ലീറ്റ് തിലാപ്പിയകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള തിലാപ്പിയകളാണ്. ഏകദേശം 1 കിലോ 1.5 കിലോ അതിന് മുകളിലോട്ടും താഴോട്ടൊക്കെ വരുന്ന പല സൈസിലുള്ള തിലാപ്പിയകൾ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. അതുകൂടാതെ മെയിനായിട്ട് വരാലാണ്. വരാൽ കഴിഞ്ഞ് തിലാപ്പിയ, പിന്നെ നമ്മളെ കടു, അതുപോലെ പൊരിക്ക്, അങ്ങനെയുള്ള മീനുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കുറവാണ്. മെയിനായിട്ട് തിലാപ്പിയകളും വരാല് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ചെറിയൊരു ഡ്രമ്മിലിവിടെ കുറച്ച് വരാലുകൾ കാണാം. അപ്പോൾ ചെറിയ സൈസ് വരാലുകളാണിട്ടത്. അപ്പോൾ ഒരു അര കിലോക്ക് താഴെ തൂക്കം വരുന്ന വരാലുകളൊക്കെ അതിൽ ചെറിയൊരു ടാങ്കിലാക്കി വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസ് വരാലുകൾ വളരെ കുറവാണ് കിട്ടിയത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നുള്ളത് മെയിനായിട്ട് വലിയ സൈസുള്ള വരാലുകൾ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിയ സൈസ് വരാലുകൾ കിട്ടിയിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഈ കാണുന്ന കറുത്ത താർപ്പായ കൊണ്ട് കെട്ടിയിട്ടുള്ള ഈ ഒരു വലിയ ടാങ്കിലാണ് കേട്ടോ. അപ്പോൾ അതേ കംപ്ലീറ്റ് വരാലുകൾ ഇങ്ങനെ നല്ല മുട്ടി കണ്ടം വരാലുകൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. അപ്പോൾ വരാലിൻ്റെ കളറും ഈ ഒരു താർപ്പായുടെ കളറും കറുത്തൊരു കളറായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതേ പരന്ന് കിടക്കുക കേട്ടോ വരാലുകൾ കംപ്ലീറ്റ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് കംപ്ലീറ്റ് ഓരിയാക്കുമ്പോൾ നമ്മൾ അബുവാക്കാൻ്റെ മീൻപിടുത്തത്തിൽ മീനുകളൊക്കെ 3 ഓരിയാക്കുകയാണ് ചെയ്യാറ്. ഞാൻ അബുവാക്കാൻ്റെ മൂന്നാമത്തെ കുഴി അത്. അപ്പോൾ ഒന്നാമത്തെ കുഴി പിടിക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അബുവാക്കാൻ്റെ മീൻപിടുത്ത രീതി കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ഇത് 3 ഓരികളാക്കിയിട്ടുണ്ട്. വരാലുകൾ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന 3 ഓരികളാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു യെല്ലോ ബോക്സിലും അതുപോലെ മറ്റൊരു നീല ഡ്രമ്മിൻ്റെ ഒരു പകുതി പീസ് കാണാം ഇതിലും, അതുപോലെ ഒരു ഇത് ഈ ഒരു ഡ്രമ്മിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളെ ഈ ഒരു മൂന്നാമത്തെ കുഴിയിൽ ഒരു സൈഡ് കൂടി പിടിക്കാണ്ട്, അപ്പോൾ അതിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ചകളും അതുപോലെ കിട്ടിയ മീനുകളും അതുപോലെ ഈ ഒരു മൂന്നാമത്തെ കുഴിയിൽ നിന്ന് ടോട്ടലായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു മീനിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.